ഈ പഴത്തിൻ്റെ പുറന്തൊലി നല്ലപോലെ കറുത്ത് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ കഴിക്കാൻ മടിയല്ലേ. അതുപോലെ പഴുത്തു പോയ ഏത്തപ്പഴം ഉണ്ടോ, കളയണ്ട കേട്ടോ. നമുക്കതുകൊണ്ട് നല്ല അടിപൊളി ഒരു റെസിപ്പി തയ്യാറാക്കാം. എൻ്റെ കയ്യിലുള്ള ഈ പഴം നന്നായിട്ട് പഴുത്തതാണ്, അതിൻ്റെ തൊലിയൊന്നും കറുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഏത്തപ്പഴം കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് 1 കപ്പ് റവ, പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ, ഉപ്പ്, ശർക്കര, ഏലക്ക, ഇത്രയാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കശുവണ്ടിയോ ബദാമോ എന്ത് വേണേലും എടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. ഞാനിവിടെ പാനി തയ്യാറാക്കി വെച്ചിരുന്നു. നമുക്കത് അരിച്ചെടുക്കാം. ചിലപ്പം മിക്കപ്പോഴും തന്നെ നമ്മൾ ശർക്കര മേടിക്കുന്നതിലൊക്കെ കല്ലും മണ്ണൊക്കെ കാണാറുണ്ട്.
ഇപ്പം നമുക്കിതിലേക്ക് വേണ്ടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റെഡി ആയിട്ടുണ്ട്.
ഒരു ബൗളിലേക്ക് നമുക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് റവയൊന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം.
പിന്നെ നമ്മൾ റവ കുതിർക്കുമ്പോൾ ഒത്തിരി വെള്ളമൊന്നും ചേർക്കേണ്ട, കാരണം ശർക്കര പാനിയും കൂടെ ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ ബാറ്ററിന് വെള്ളം അധികമായി പോവും. ജസ്റ്റ് എല്ലായിടും നന്നായിട്ട് നനയാൻ മാത്രം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി.
നമുക്കിത് 10-15 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം.
ഇപ്പോൾ റവയൊക്കെ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മൾ കുതിർത്തെടുത്ത റവ ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് പഴുത്തൊരു ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കാവേ. പിന്നെ നമുക്കിതിലേക്കൊരു ഫ്ലേവറിനായിട്ട് ഒരു 5 ഏലക്ക ചേർക്കാം. തേങ്ങ ചെറിയതും ചേർക്കാം. തേങ്ങ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ചേർക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പാനി ചേർക്കാം. പിന്നെ ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം.
അത്ര ഫൈനായിട്ട് അരച്ചെടുക്കൊന്നും വേണ്ട, റവയല്ലേ, നമുക്ക് ഒത്തിരി അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിനൊരു ബൗളിലോട്ട് മാറ്റാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിന് ശേഷം കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് സോഡാപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഒരു 20 മിനിറ്റിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇഡ്ഡലി പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വട്ടയപ്പമൊക്കെ സ്റ്റീം ചെയ്തെടുക്കില്ല, അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതിയേ. പിന്നെ ഗസ്റ്റൊക്കെ വരുമ്പോഴേ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്.
ഇതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാവേ. ഒരു ടൂത്ത് പിക്കോ സ്പൂണോ ഉപയോഗിച്ച് നമുക്കിതൊന്ന് കുത്തി നോക്കാം വെന്തോന്ന് അറിയാനായിട്ട്. അപ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.